ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഹെയർ വാഷ് ചെയ്യാത്ത ദിവസം എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. ഇതിലേക്ക് മുറുക്കിയ വെളിച്ചെണ്ണ, ഞാൻ മുറുക്കിയ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യണേ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു ടീസ്പൂൺ എന്നാൽ ടേബിൾ സ്പൂൺ എന്നതിന് പറയാം, എനിക്കറിയില്ല. ഓക്കെ, ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടിയാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഇത്രയും വേണ്ട, ഒരാൾക്ക് ചെയ്യുമ്പോൾ ഇത്രയും വേണ്ട. അതിലോട്ട് നമ്മുടെ വൈറ്റമിൻ ഇ ആണ് നമ്മുടെ മാസ്റ്റർ. അപ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ആഴ്ചയിലൊരു 4 ദിവസം മാത്രമേ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫിംഗേഴ്സിൻ്റെ ടിപ്പിൽ നന്നായിട്ട് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ തലോട്ടിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ കുറേ വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം. എല്ലായിടത്തും ഒന്ന് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഏകദേശം ഒരു 5-10 മിനിറ്റ് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. തലോട്ടിലാണ് കൂടുതൽ മസാജ് ചെയ്തത്. എന്നിട്ട് കുറച്ച് ഹെയറിലോട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ.